ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോന്റെ ഒരു കണ്ടിന്യൂ ആണ് കേട്ടോ ഇത്, അതിന്റെ ബാക്കിയാണ്. പിറ്റേ ദിവസം രാവിലെ എണീച്ച് മുഖമെല്ലാം ഒന്ന് ഫ്രഷായി മുടിയെല്ലാം വാരിക്കെട്ടിയ ഒരു 5:45 ആയിട്ടുണ്ടായിന് ഞാൻ എണീക്കുമ്പോഴത്തേക്ക്. ആ ഒരു സമയമാകുമ്പോഴത്തേക്ക് എണീറ്റാൽ മതി, നമ്മളെ ജോലികളൊക്കെ പെട്ടെന്ന് അങ്ങ് തീർന്നോളും. അപ്പോൾ തലേന്ന് രാത്രി നമ്മളെല്ലാ സംഭവങ്ങളും കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, സാമ്പാറാണല്ലോ. അപ്പോൾ അതിന്റെ കഷ്ണങ്ങളൊക്കെ എടുത്തിട്ട് ഞാൻ പുറത്ത് വെക്കുന്നുണ്ട്. കൂടാതെ തന്നെ നമ്മളെ മീൻ വറവിന്റെ കഷ്ണങ്ങൾ, കോട്ടപ്പയറാണ് കേട്ടോ, അതുമെല്ലാം എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മളെ വറുത്തരക്കാനുള്ള തേങ്ങ, വറവിലേക്കുള്ള തേങ്ങ അതെല്ലാം എടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കാണുമ്പോൾ നമുക്കൊരു സമാധാനമാണ്, ഹോ അപ്പം ഈ പണികളൊന്നും ഇല്ലല്ലോ, ഇനിയിപ്പം നമുക്ക് വേവിക്കേണ്ട ഒരു ഡ്യൂട്ടിയല്ലേ ഉള്ളൂ അല്ലേ. അപ്പോൾ രാവിലെ തന്നെ ഇതാ വേഗം എണീച്ചിട്ട് ചോറിനുള്ള വെള്ളമാണ് കേട്ടോ ആദ്യം വെച്ചത്. അതിനുശേഷം നമ്മൾ വറക്കാനുള്ള എണ്ണ ഒന്ന് ഒഴിക്കുന്നുണ്ട് കേട്ടോ. അതിലേക്കാണ് തേങ്ങയും എല്ലാ സംഭവങ്ങളും ഇടുന്നത്. അപ്പം അതിലേക്ക് നമ്മൾ ഉള്ളിയും കുരുമുളക്, വെളുത്തുള്ളി അതെല്ലാം കേട്ടോ സാമ്പാർ വറുത്തരക്കുന്ന അരവിലേക്ക് ഇട്ടത്. അപ്പോൾ അത് കൈ ഇളക്കാതെ തന്നെ അവിടെ നിന്നിട്ട് ഇളക്കണം, കാരണം വേഗം തന്നെ അടിക്ക് പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ തീ കൂട്ടി വെച്ചിട്ട് തന്നെയാണ് കേട്ടോ വറക്കുന്നത്. അപ്പോൾ ഇതാദ്യം തന്നെ അടി ആയിക്കഴിഞ്ഞാൽ ഒരു സമാധാനമാണല്ലേ. അപ്പോൾ നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട്. കുറേ അധികം നമ്മളെ കറിവേപ്പില ഉണ്ടെങ്കിൽ നല്ലൊരു ഫ്ലേവർ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിതാ നല്ലോണം കറിവേപ്പില ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു നിറമാകുമ്പോൾ കേട്ടോ നമ്മൾ ഇതിലേക്ക് ജീരകം ഇടുന്നത്. അപ്പോൾ ഇതാ കുറച്ച് ജീരകം ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കളറാകുമ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള സാമ്പാർ പൊടി ഇടുന്നുണ്ട്. ഒരുപാടൊന്നും ഇടുന്നില്ല, കുറച്ച് ഇടുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അത് ഇട്ടിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ബാക്കിയുള്ളത് നമ്മൾ കറി വേവുമ്പോൾ കേട്ടോ സാമ്പാർ പൊടി ഇടുക. അപ്പോൾ അതൊന്ന് അടത്തണിയാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മളെ തേങ്ങ എല്ലാം വറുത്ത് സെറ്റാകുമ്പോഴത്തേക്ക് നമ്മൾ അരിയെല്ലാം ഇടേണ്ട സമയമായിട്ടുണ്ടായിന്. വെള്ളം തിളച്ചിട്ടുണ്ടായിന്, ഞാനത് അരി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ പരിപ്പ് വേവിപ്പിക്കണം. അപ്പോൾ ഞാനിങ്ങനെയാണ് കേട്ടോ സാമ്പാർ വെക്കൽ. നമ്മളെ മഞ്ഞപ്പരിപ്പ് ഇട്ടിട്ടുണ്ട്, കുറച്ച് ചുവന്ന പരിപ്പും കൂടി ഇടുന്നുണ്ട്. രണ്ട് പരിപ്പും ഒരുമിച്ചിടും കേട്ടോ. അപ്പോൾ അതൊന്ന് കഴുകിയിട്ട് കുക്കറിൽ ആദ്യം തന്നെ പരിപ്പ് വേവിപ്പിക്കുന്നുണ്ട്. ആ പരിപ്പ് അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. കുക്കറിലേക്ക് കഷ്ണങ്ങളെല്ലാം എടുത്തിടുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഉപ്പും ആവശ്യത്തിനുള്ള മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി എല്ലാം ഇട്ടിട്ട് നല്ലോണം കൈനെ കൊണ്ട് തിരുമ്മി കൊടുക്കണം. ഓരോ നാട്ടിലും ഓരോ വ്യക്തികളായാലും വ്യത്യസ്തമായിട്ടാണല്ലേ സാമ്പാർ വെക്കൽ. ഞാൻ ഇങ്ങനെയാണ് വെക്കൽ, എനിക്ക് ഇങ്ങനെ വെച്ചാലാന്നൊരു തൃപ്തി തോന്നൽ കേട്ടോ. ഓരോ സ്റ്റൈലിൽ വെക്കലുണ്ട്, പക്ഷേങ്കിൽ ഇങ്ങനെ വെച്ചാലാണ് എനിക്ക് കൂടുതൽ ഇഷ്ടമാവില്ല. എല്ലാവർക്കും ഇങ്ങനെ ആണ് ഇഷ്ടം. വറുത്തരച്ചതിനോട് കൂടുതൽ പ്രിയമാണ് എല്ലാവർക്കും. അപ്പോൾ ഇതാ പിന്നെ അരവ് അരക്കാൻ വേണ്ടിയിട്ട് ജാറിലിട്ടിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്. വെള്ളം ഒഴിക്കാതെ അരക്കുന്നവരും ഉണ്ട്. ഞാൻ പക്ഷേങ്കിൽ വെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ അരക്കൽ. അപ്പോൾ നല്ല പേസ്റ്റ് പോലെ ആയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മളെ മീൻ ഒന്ന് പെരക്കി വെക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി, ഉപ്പും മുളക് പൊടിയെല്ലാം ഇട്ടിട്ട് കുറച്ച് പുളിവെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. നല്ലോണം കൈനെ കൊണ്ട് മിക്സ് ചെയ്തിട്ട് ഒന്ന് ഉപ്പ് പിടിക്കാൻ മാറ്റി വെക്കുന്നുണ്ട്. ഉപ്പെല്ലാം പിടിച്ച് സെറ്റായിട്ടാകുമ്പോൾ ഇതാ ഒന്ന് കല്ല് ചൂടായി എണ്ണ ഒഴിച്ചിട്ട് മീനെല്ലാം ഒന്ന് പൊരിക്കാൻ വെക്കുന്നുണ്ട്. ചെമ്മീനാണ് കേട്ടോ. ചെമ്മീൻ മക്കൾക്ക് ഇഷ്ടമാണ്. സാമ്പാറും ചെമ്മീനും ഉണ്ടായിക്കഴിഞ്ഞാൽ അവർക്ക് വേറെ ഒന്നും വേണ്ട. പിന്നെ ഒരു മീൻ, ഒരു അയില, നേരത്തെ കണ്ട ആ അയിലേന്റെ പകുതി ഞാനെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. പകുതി നമ്മളെ ചക്കിക്കുള്ളതാണ്. കാരണം ചക്കി എന്ന് പറയുന്നത് വേറെ ഒരു മീനും കൂട്ടാത്തൊരു പൂച്ചയാണ്.
മത്തിയോ വേറെ ഒന്നും വേണ്ട, പച്ചമീൻ തീരെ കഴിക്കൂല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാ സമയവും നമുക്ക് മീൻ മാർക്കറ്റിൽ അയില കിട്ടലില്ല, അതുകൊണ്ടാണ്. അപ്പോൾ കഷ്ണങ്ങളെല്ലാം വെന്തിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ വെണ്ടയ്ക്ക് മുരിങ്ങാക്കായ ഇട്ടിട്ടുണ്ട്. അതിലൊരു വെണ്ടക്ക മുറിക്കാതെ ആയി പോയിട്ടുണ്ടായിരുന്നല്ലേ, അതൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് സാമ്പാർ പൊടിയും കുറച്ച് വറുത്ത മല്ലിപ്പൊടിയും ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം ഇട്ടിട്ട് നല്ലോണം തിളക്കുന്നുണ്ട്, എല്ലാം കൂടി നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് തിളച്ച് ഏകദേശം സെറ്റാകുമ്പം അതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച പരിപ്പ് ഇട്ടിട്ട് നല്ലോണം ഇളക്കി വേവിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ട് അതൊന്നായിട്ടുണ്ട്. ഇനിയിപ്പം നല്ലോണം തിളച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ അരച്ച് വെച്ച അരവിടുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ഇട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് കലക്കി ഒഴിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ രാവിലെ തന്നെ കുറച്ച് കായം ഒന്ന് പൊട്ടിച്ചിട്ട് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും ആ തിളക്കുന്ന സമയത്ത് ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള കറിവേപ്പില ഇടുന്നുണ്ട്. ചെറിയൊരു ഉപ്പിൻ്റെ കുറവുണ്ടായിന് കേട്ടോ, അപ്പോൾ അതും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സാമ്പാറിൻ്റെ പണികൾ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്, എല്ലാം സെറ്റായിട്ടുണ്ട് കേട്ടോ. അടുത്തത് വറവിൻ്റെ പരിപാടിയാണ്. അപ്പോൾ വറവിൻ്റെ മുറിച്ചതെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്, കഴുകിയിട്ട് തന്നെ എടുത്ത് വെച്ചാന്നല്ലോ. പിന്നെ ഇത് തേങ്ങ ഇട്ടിട്ടുണ്ട്, അതിലേക്ക് ഉള്ളിയും പച്ചമുളകെല്ലാം ഇടുന്നുണ്ട്. പിന്നെ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് നല്ലോണം പിന്നെ കൈനെ കൊണ്ട് തന്നെ തിരുമ്മി ഒന്ന് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇതാ വറവ് അടുപ്പത്താക്കുന്നുണ്ട്, കടുക് പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് പിന്നെ ഇതാ വറവ് പെരക്കി വെച്ചതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ അടച്ച് വെച്ചിട്ട് വേവിക്കണം. ഇനിയിപ്പോൾ നമ്മൾ സാമ്പാറിലേക്കൊന്ന് വറുത്തിടണേ. എണ്ണ ഒഴിച്ചിട്ടുണ്ട്, കടുക് പൊട്ടിയിട്ടാകുമ്പോൾ അതിലേക്ക് കുറച്ച് ഒന്ന് ഉലുവ ഇടുന്നുണ്ട്, ഒരുപാട് വേണ്ട, ഒരു ലേശം. കായ്മുളകില്ലാത്തതുകൊണ്ട് അത് ഇട്ടിട്ടില്ലേ. പിന്നെ ഇതാ വറുത്തിടുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം ആക്കി. അപ്പോൾ നമ്മൾ സാമ്പാറിൻ്റെ പരിപാടികൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ തലേന്ന് തന്നെ രാത്രി നമ്മൾ പച്ചരി പൊതിർത്തിട്ടുണ്ടായിനി. അപ്പം പച്ചരി പിന്നെ ചോറെല്ലാം കൂട്ടി തേങ്ങയെല്ലാം കൂട്ടിയിട്ടുള്ള ഒരു ദോശയാണ് രാവിലെ തന്നെ. അപ്പോൾ തേങ്ങ ഇട്ടിട്ടുണ്ട്, ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് ജീരകം ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം ഇട്ടിട്ട് ഇതാ നല്ല അടിപൊളി അരവ് റെഡി ആയിട്ടുണ്ട്. അപ്പം അത് നല്ല നേർങ്ങനെ ചുട്ട് കൊടുത്ത് കഴിഞ്ഞാൽ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഏട്ടന് ഗോതമ്പ് ദോശയാണ്. അരി ദോശ രാവിലെ തന്നെ കഴിക്കാൻ ഇഷ്ടമല്ല, അതുകൊണ്ട് ഗോതമ്പ് ദോശയാണ് എപ്പോഴും കഴിക്കലേ. അപ്പോൾ രണ്ട് ദോശക്കുള്ളത് കലക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ വേഗം അതൊന്ന് ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. മുട്ടയൊന്നും കൂട്ടിയിട്ടില്ല, രാവിലെ തന്നെ ആയതുകൊണ്ട് മുട്ട കൂട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ അത് ചുട്ട് സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ മക്കൾക്കുള്ള നമ്മളെ അരിദോശ ചുടുന്നുണ്ട്. അപ്പം തേജുവെല്ലാം എണീറ്റിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ഇന്നിപ്പം വീട്ടിൽ പെങ്ങളെ രണ്ട് മക്കളും കൂടി ഉണ്ട്. അവരച്ഛൻ ഹോസ്പിറ്റലിലാണ്, അതുകൊണ്ട് നമ്മളടുത്തുള്ളത്. അപ്പോൾ എല്ലാവരും ഉണ്ട് ഇന്ന് വീട്ടിൽ. അപ്പോൾ ദോശ അവിടെ നിന്ന് റെഡിയാകുന്നുണ്ട്. അപ്പോൾ ഞാൻ മക്കൾക്ക് പിന്നെ ഇലയിൽ ചോറ് കൊണ്ടുപോകണം കേട്ടോ, ഓണപ്പരിപാടിയെല്ലാം, അതുകൊണ്ട് ചോറ് കൊണ്ടുപോകണം. അപ്പോൾ ഇതാ നമ്മളെല്ലാ പരിപാടികളും സെറ്റായിട്ടുണ്ട്. വറവ്, സാമ്പാർ, പൊരിച്ചത്, ദോശ എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നുണ്ട്. അപ്പോൾ അതിനിടയിൽ ഞാനിത് ഏട്ടനും പെങ്ങളെ രണ്ട് മക്കൾക്കും വേണ്ടുന്നുള്ള ഫുഡ് ഒന്ന് വിളമ്പി കൊടുക്കും, അവിടെ റെഡിയാക്കുന്നുണ്ട് കേട്ടോ. ഇല കെട്ടാൻ എനിക്ക് കുറച്ച് പണിയാണ്. അപ്പോൾ ഏട്ടനാണ് ഇലയെല്ലാം കെട്ടുക, പക്ഷേങ്കിൽ ഞാനവിടെ വിളമ്പി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം സെറ്റായിട്ടുണ്ട്. ദേവുട്ടനും തേജുവിനും സ്കൂളിൽ ഫുഡുണ്ട് കേട്ടോ.
ദേവുട്ടൻ്റെ വണ്ടി വരാനായിട്ട് അപ്പോൾ നമ്മളിതാ മേലെ പോകുന്നുണ്ട്. അപ്പം നിങ്ങളെ ഇളയ മോനാണ് കേട്ടോ ഉണ്ണി. അപ്പോൾ ഓനും വണ്ടി വരാനായിട്ടുണ്ട്. അപ്പോൾ അമ്മയാടെ കൊണ്ടാക്കി കൊടുക്കാൻ പോകുന്നുണ്ട് കേട്ടോ. ഓണപ്പരിപാടിയാണ്, ക്ലോസിങ് ഡേറ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് മുണ്ടെല്ലാം ഉടുത്തിട്ടാണ് പോകുന്നത്. അപ്പോൾ മോളെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനാണ് കേട്ടോ വന്നത്. അപ്പോൾ ഇത് കുറച്ച് മുന്നേ എടുത്ത് വെച്ച വീഡിയോ ആണ്. അപ്പം അന്നേരമൊന്നും എനിക്ക് ടൈം ഉണ്ടായിട്ടില്ല, കുറച്ച് ഗ്യാപ്പും വന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇപ്പോഴാണ് കേട്ടോ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിനിടയിൽ എനിക്കൊരു എമർജൻസി ആയിട്ട് പെട്ടെന്നൊരു കേക്കിൻ്റെ വർക്കും കൂടി വന്നിട്ടുണ്ടായിന്. കാർട്ടൂൺ തീം വർക്കാണ്, മെർമെയ്ഡിൻ്റെ. അപ്പോൾ അത് ഞാനെല്ലാം കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എങ്ങനെയല്ലോ അത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളെ വീഡിയോ ഇഷ്ടമായിനെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ കേക്കിൻ്റെ വർക്കും ഇഷ്ടമായിനെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റിൽ പറയണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരിലുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമായിനെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാനും എല്ലാവരും ഒന്ന് ശ്രമിക്കണം. അപ്പോൾ നമ്മളെ കേക്കിൻ്റെ ഫൈനൽ ലുക്കാണ് കേട്ടോ ഇത്. അപ്പോൾ അടുത്ത് തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.